Hello, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് തമ്പനയിൽ കണ്ട പോലെ തന്നെ ഒരു ചോക്കർ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചോക്കറും അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ഇയറിങ്സുമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പെൻഡൻസ്, ചെറിയ ചെറിയ പെൻഡൻസ് സെറ്റ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഞാൻ ഈ ഗ്ലൂ അപ്ലൈ ചെയ്യുന്ന ഷീറ്റിൻ്റെ പേര് ഒ എച്ച് പി ഷീറ്റ് എന്നാണ്. അത് ക്രാഫ്റ്റ് ഷോപ്പുകളിലോ അല്ലെങ്കിൽ സ്റ്റിച്ചിങ് മെറ്റീരിയൽസൊക്കെ കിട്ടുന്ന ഷോപ്പിലും ഒക്കെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലൊരു ഷോപ്പിൽ നിന്നാണ് ഇവിടെ നിന്ന് വാങ്ങുന്നത്. അപ്പോൾ എനിക്കിവിടെ എന്തോ പതിനാല് രൂപയാണ് ഒരു ഷീറ്റിന് റേറ്റ് വരുന്നത്. പക്ഷേ നമ്മൾ അത്യാവശ്യം ഹോൾസെയിൽ ഷോപ്പുകളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് റേറ്റ് കുറച്ച് കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഞാൻ ഇവിടെ നിന്നാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഷീറ്റിൽ നിറയെ പെൻഡൻസ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ വേറൊരു കുഞ്ഞു ഷീറ്റിൽ ഞാനിതുപോലെ കട്ട് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പെൻഡൻസ് നമുക്ക് ആവശ്യം വരില്ല, എന്നാലും എന്തെങ്കിലും ഒരു ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യേണ്ടി വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല നമുക്ക് ഇയറിങ്സ് ചെയ്യാനും വേണം. അപ്പോൾ അതിനും കൂടെ കണക്കാക്കിയാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇനി ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ഓരോന്നും അതിൻ്റെ ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കത്രിക യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ നീറ്റായിട്ട് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ ഐറ്റംസിൻ്റെയും പേരൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ചെന്നാൽ നമുക്ക് എന്നും ഇതുപോലെ കമൻസ് വരാറുണ്ട് മെറ്റീരിയൽസിൻ്റെ പേരൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാനിതിൽ യൂസ് ചെയ്തേക്കുന്ന ഗ്ലൂ ബി സെവൻ തൗസൻഡ് എന്ന് പറയുന്ന ഗ്ലൂ ആണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് നമുക്ക് സ്റ്റിക്കായി ഇരിക്കുന്നുണ്ട്. ഞാൻ കുറേ നാളായി ഒരു ജ്വല്ലറി മേക്കിംഗ് തുടങ്ങിയിട്ടൊരു മൂന്ന് വർഷത്തോളമായി. ഈ മൂന്ന് വർഷമായിട്ടും ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഗ്ലൂ തന്നെയാണ്. എനിക്കിതുവരെ കംപ്ലയിൻറ്റ്സ് ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഐ പിന്നാണ് കേട്ടോ. ഐ പിന്നെ നമുക്ക് ഈ കുഞ്ഞ് പെൻഡൻസ് ഉണ്ടാക്കിയതിൻ്റെ ബാക്കിൽ വെക്കണം. അപ്പോൾ നമുക്ക് ഐ പിന്നിന് അത്രയും ലെങ്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറുതാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചെന്നാൽ ഒരു പെൻഡൻറ്റിൻ്റെ ബാക്കിൽ ഈ രണ്ട് ഐ പിന്ന് വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാൻ കുറേയധികം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഒരു ഐ പിന്നാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒട്ടിച്ച് എടു വെക്കുന്നത് ഈ ഒരു രീതിയിൽ വേണം ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളൊന്ന് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അതായത് നമുക്ക് ഇതിൻ്റെ അകത്തൂടെ വേണം ഗിയർ വയർ കോർത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ആ ഒരു ഇങ്ങനെ റൗണ്ടിലുള്ള ഭാഗം ഇങ്ങനെ മുകളിൽ വരുന്ന രീതിയിൽ വേണം നമുക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ശരിക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇത് എല്ലാം ഒട്ടിച്ചിട്ട് അതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഇതേപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഒരു ഐ പിന്ന് കൂടി ഒട്ടിച്ചെടുക്കണം. അതായത് ഈ നമ്മൾ രണ്ട് ഗിയർ വയറിലാണ് ഇത് കോർത്തെടുക്കുന്നത്. കാരണം കറക്റ്റ് പെൻഡൻറ്റ് നല്ല നേരെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയാണ് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ട് ഗിയർ വയറും ഇതിൻ്റെ ഉള്ളിലൂടെ കയറി വരുമ്പോൾ നമ്മുടെ ഈ പെൻഡൻറ്റ് കറക്റ്റ് നേരെ കിടക്കും. അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ എന്താ നമ്മൾ വിചാരിക്കുന്ന രീതിയിലത് കിട്ടില്ല, താഴത്തോട്ട് ഇങ്ങനെ കുനിഞ്ഞിങ്ങനെ കിടക്കുന്നു, നമുക്ക് ആ ഒരു കറക്റ്റ് ഫേസിൽ അത് സെറ്റ് ചെയ്യാൻ പറ്റില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ രണ്ട് ഗിയർ വയർ എടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് ജംപ് റിങ്ങിലേക്ക് കണക്ട് ചെയ്തിട്ട് അതൊന്ന് ലോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഫസ്റ്റ് അത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് അനങ്ങാണ്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. പിന്നെ നമുക്ക് മാല കോർത്തെടുത്താൽ മതി. അപ്പോൾ ആദ്യം ഞാൻ ഒരു ഗോൾഡൻ മണി കോർക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ രണ്ട് ഗിയർ വയർ എടുത്തിട്ടുണ്ടല്ലോ, ആ ഗിയർ വയർ രണ്ടായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഓരോന്നിലും മൂന്ന് മൂന്ന് ബീഡ്സ് വീതം കോർത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ പെൻഡൻറ്റ് കോർത്തെടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ആ ആദ്യം കോർത്തെടുത്ത രീതിയിൽ തന്നെ മൂന്ന് ഗോൾഡൻ മണി, പിന്നെ മൂന്ന് ബീഡ്സ്, അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ ത്രൂ ഔട്ട് ഇതിൻ്റെ എൻഡ് പോർഷൻ വരെ ഇതുപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ലെങ്ത് വേണോ അതിനനുസരിച്ച് വേണം ഗിയർ വയർ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ മാല ഫുള്ളായിട്ട് നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഒരു ഗോൾഡൻ മണി ഇട്ടിട്ട്, അതായത് രണ്ട് ഗിയർ ഗിയർ വയറുകളും കൂടി ഒപ്പം പിടിച്ചിട്ട് അതിനകത്തേക്ക് ഒരു ഗോൾഡൻ മണി കോർത്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഗിയർ ലോക്ക് ഇടുക, പിന്നെ ഒരു ജംപ് റിങ് ഇടുക. എന്നിട്ട് പിന്നെ ഗിയർ ലോക്കിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഗിയർ വയർ ഉള്ളിലോട്ട് കയറ്റിയിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചെടുക്കുക. വലിച്ചെടുക്കുമ്പോൾ അത് പ്രസ്സായിട്ട് ഇരിക്കും, പിന്നെ നമുക്ക് അഴിഞ്ഞു പോരും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനുശേഷം നമുക്കൊന്ന് ഗിയർ ലോക്ക് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി നീണ്ടു നിൽക്കുന്ന പോർഷൻസ് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ കമ്മൽ മാല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ബാക്ക് ചെയിനിലോട്ടോ അല്ലെങ്കിൽ ബാക്ക് ത്രെഡിലോട്ടോ ഒക്കെ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഈ ബാക്ക് ത്രെഡൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ബാക്ക് ചെയിൻ ആണെങ്കിലും നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതുപോലെ ഗോൾഡൻ ഷെയ്ഡോ അല്ലെങ്കിൽ സിൽവർ ഷെയ്ഡോ ഇനി ബ്ലാക്കോ റെഡോ ഏത് ഷെയ്ഡ് വേണമെങ്കിലും നമുക്ക് ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ടായിരുന്ന ഒരു സിൽവർ ഷെയ്ഡാണ് കൂടുതലും ഞാൻ ഓക്സിഡൈസ്ഡ് സിൽവർ ജ്വല്ലറീസാണ് കൂടുതലും ചെയ്യുന്നത്. ഗോൾഡൊക്കെ ആരെങ്കിലും എൻക്വയറി വരുമ്പോൾ മാത്രമാണ് ഗോൾഡ് കൂടുതൽ ചെയ്യുന്നത് കേട്ടോ. എപ്പോഴും ഇതിന് ഡിമാൻഡ് കൂടുതൽ സിൽവറിനാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കൂടുതൽ ബാക്ക് ഡ്രോപ്പ് ഉണ്ടായിരുന്നത് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ സെറ്റ് ചെയ്യുവാണേ. അപ്പോൾ ഇനി നമുക്കിതിന് ഒരു സ്റ്റഡും കൂടെ സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ പെൻഡൻസ് ഉണ്ടല്ലോ, അതിൻ്റെ ബാക്കിലോട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ദാ ഇയർ ഇയർ സ്റ്റഡിൻ്റെ ബേസും കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തെന്നാൽ കമ്മലും കൂടെ സെറ്റായി. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.